അങ്ങനെ ഇരു കുടുംബങ്ങളും ആമോദത്തോടെ വസിച്ചിരുന്ന കാലത്ത് ഒരു കൊടുങ്കാറ്റ് പോലെ, ഒരു പേമാരി പോലെ, ഒരു വെള്ളരി പോലെ അവൻ വന്നു. നാട്ടുകാർ അവനോട് ചോദിച്ചു, ആരാ, എവിടുന്നാ? അവൻ പറഞ്ഞു,
I am the moderator here. You may please be seated.
What moderator? What nonsense you are saying?
You may please be No.
Day Pandi, ഡിഗ്രിയാണടാ degree. വീട്ടിലും ഞങ്ങൾ ഇംഗ്ലീഷിലെ പേസാറുള്ളൂ.
You are not. You are uttering absolute nonsense. You please be seated.
Body man.
You please be seated.
എന്തിനാ ഇപ്പൊ ഇംഗ്ലീഷിൽ പറഞ്ഞ?
ഞാൻ കഴിഞ്ഞ ആഴ്ച പോലെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് പോണു സാർ, അതൊന്നും തെളിയിക്കാൻ വേണ്ടിട്ടാ.
You are uttering absolute nonsense. You please be seated.
Body man.
You please be seated.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
ചർച്ചയുടെ മോഡറേറ്ററാണ് താങ്കൾ, ഇവിടെ ഇരിക്കണം ദയവായിട്ട്, പ്ലീസ്. ഞാൻ പറഞ്ഞു.
ഞങ്ങളെ മാന്യമായി ജീവിക്കാൻ സമ്മതിക്കാത്ത ഇവനെയൊക്കെ MG റോഡിൽ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് കുരിച്ചു നിർത്തി കൂമ്പിലിടിച്ച് ബാക്കിൽ മണ്ണെണ്ണ ഒഴിച്ച് വായിൽ തിരികെ കത്തിച്ച് ചാമ്പലാക്കണം എന്നാണ് എന്റെ ആത്മാർത്ഥമായ അഭിപ്രായം.
ക്ഷമിക്കണം, പറയാൻ നിങ്ങൾ എന്നോട് തെറ്റിദ്ധരിക്കരുത്.
കേരളത്തിലെ മറ്റേതെങ്കിലും ഒരു പഞ്ചായത്ത് ഇതുപോലൊരു വൃത്തികെട്ടവനെ നന്നാക്കിയെടുത്തതിന്റെ പാരമ്പര്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്.
എനിക്ക് ചോദ്യം കേട്ടു. ചോദ്യം ഞാൻ കേട്ടു. ഇയാളുടെ ഉപദ്രവമൊന്നും എനിക്ക് ആവശ്യമില്ല.
നിന്നെ കൊണ്ട് എടുക്കാൻ പോകാത്ത കാര്യം ഇവിടെ പറയണ്ട, സൂക്ഷിച്ച് സംസാരിക്കണം.
അഭിപ്രായം പറയുന്നില്ലെങ്കിൽ അത് പറയൂ.
അഭിപ്രായം ഇയാൾ പറയുന്നത്
ആൾവലിപ്പത്തിലൊന്നും ഞാൻ ഭയക്കുന്നില്ല.
മനസ്സിലായോ?
മനസ്സിലായില്ലേ? അമ്മയെ തലയ്ക്ക് സ്ഥിരതയില്ലാത്തവരെയൊക്കെ പിടിച്ച് പണിക്ക് വെച്ചാ ഇങ്ങനെ ഇരിക്കും.
ഈ കാര്യത്തിന് ഉത്തരവുണ്ടോ എന്ന് പറഞ്ഞു.
ഇവിടെ എന്നാ പ്രശ്നം പറയട്ടോ.
ഈ കാര്യത്തിന് ഉത്തരവുണ്ടോ എന്ന്
നീ എന്താ കളിക്കാ? ഞാൻ കാണിച്ചു തരാം. ചവിട്ടി കൂട്ട് ഞാൻ പന്നി.
പി സി അദ്ദേഹമൊക്കെ നല്ല വായ്മൊഴി വഴക്കമുള്ള ആൾക്കാരാണ്. ഓക്കെ.
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോ പോവായിരിക്കും.
നാശം പിടിച്ച സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടാൻ ഇതേ ഒരൊറ്റ മാർഗമുള്ളൂ.
എല്ലാരോ വിളിച്ചു.
പി സി അദ്ദേഹമൊക്കെ നല്ല വായ്മൊഴി വഴക്കമുള്ള ആൾക്കാരാണ്. ഓക്കെ.
പുലയാടി മോനെ, ഞാൻ വെറും ആണെന്ന് കരുതിയാടാ നീ.
എനിക്കൊരു കഴിഞ്ഞ കാലമുണ്ട്, ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു കാലം.
നിന്നെ വീട്ടിൽ കയറി കൊല്ലൂടാ ഞാൻ. നീ നോക്കിക്കോ, എറിയ നീ എറിയടാ, നീ എറിയടാ, നീ എറിയ, ഏറി കൊണ്ടിട്ട് പോകാൻ നിൽക്കുക. എന്താ കൊള്ളട്ടാ, നീ എറിയടാ. ഞാൻ അങ്ങോട്ട് വരാ. അങ്ങനെ പേടിപ്പിച്ച് വിടാമെന്ന് നീ നോക്കണ്ട. എന്ന് എറിയട്ടെ, എറിയുന്നവൻ ആരാന്ന് ഞാൻ കണ്ടു. നീ വീട്ടിൽ കിടന്നുറങ്ങുകയാണ്, നീ ഓർത്തു. നീ വീട്ടിൽ കിടന്നുറക്കം നടക്കാനാ.
അന്തപ്പൻ ഒന്ന് പറഞ്ഞു മനസ്സിലായിക്കൂടെ? എനിക്ക് നേരല്ല, കുറച്ചുകൂടെ സ്ഥലത്ത് തേങ്ങ എടുക്കാനുള്ള.